അവർക്ക് നമസ്കാരം ഞാൻ ഡോക്ടർ രഞ്ജിത ഡോക്ടർ രഞ്ജിതാസ് മുട്ടതെറാറ്റി വാഞ്ചം ഉപ്പൂറ്റി വേദന പ്രത്യേകിച്ച് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു വലിയ ബുദ്ധിമുട്ടാണ് രാവിലെ നമ്മൾ ഉറക്കം എഴുന്നേറ്റ് കാല് നിലത്ത് കുത്തുമ്പോൾ ഉണ്ടാകുന്ന അസഹനീയമായ വേദന കഠിനമായിട്ടുള്ള വേദന കുറച്ച് സമയം നടന്നു കഴിയുമ്പോഴത്തേക്കും സർക്കുലേഷൻ കൂടുന്നത് കാരണം വേദന കുറയുന്നേറ്റ് കാണാം പിന്നെ നമ്മൾ വീണ്ടും കുറച്ച് എവിടെയെങ്കിലും ഇരിക്കുവാണ് ഇരുന്നിട്ട് വീണ്ടും എഴുന്നേറ്റ് നിലത്ത് കൂത്തുമ്പോഴത്തേക്ക് വീണ്ടും സെയിം അവസ്ഥയാണ് പിന്നെ ചിലർ അനുഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പകൽ സമയത്ത് അവർക്ക് ജോലി ചെയ്യുമ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല പിന്നെ രാത്രി വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്തായിരിക്കും കാലിന് അതികഠിനമായിട്ടുള്ള കഴപ്പും വേദനയും അനുഭവപ്പെടുന്നത് എന്താണ് എന്താണിതിന് കാരണം ഇതാണ് പ്ലാന്റാർ ഫേഷ്യറ്റീസ് എന്ന് പറയുന്ന ഒരു അവസ്ഥ എന്താണ് പ്ലാന്റാർ ഫേഷ്യറ്റീസ് നമ്മുടെ കാലിൽ നമ്മളുടെ പാദത്തിൽ നമ്മളുടെ കാലിൻ്റെ വിരളനെയും ഉപ്പൂറ്റേയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ബാൻഡ് അല്ലെങ്കിൽ ഒരു ഫേഷ്യ ഉണ്ട് അപ്പോൾ ഈ ഫേഷ്യയിൽ എന്തെങ്കിലും ഇറിറ്റേഷൻസ് കാരണം അല്ലെങ്കിൽ പ്രഷർ വേരിയേഷൻസ് കാരണം ഒരു ചുരുക്കം സംഭവിക്കുമ്പോൾ ഉണ്ടാവുന്ന നീർക്കെട്ടിനെയാണ് നമ്മൾ പ്ലെയിൻഡാർ ഫേഷ്യൈറ്റീസ് എന്ന് പറയുന്നത് ആർക്കൊക്കെയാണ് ബുദ്ധിമുട്ട് കൂടുതലായിട്ട് ഉണ്ടാവുന്നത് നോക്കിക്കഴിഞ്ഞാൽ അമിത വണ്ണമുള്ളവരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് ഡയബറ്റീസ് ഉള്ളവർക്ക് ഹൈപ്പോതെറോഡിസം പ്രശ്നമുള്ളവർക്ക് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് അതുപോലെ തന്നെ നമുക്ക് ആയിട്ടുള്ള ഹീൽസ് ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് ടൈറ്റ് ആയിട്ടുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുന്നവർക്ക് ഹാർഡായിട്ടുള്ള ചെരുപ്പുകളൊക്കെ ഉപയോഗിക്കുന്നവർക്ക് പ്രഷർ റേരിയേഷൻസ് കാരണം ഈ ബുദ്ധിമുട്ട് കണ്ടുവരുന്നുണ്ട് പിന്നെ പോസ്റ്റർ കറക്റ്റ് അല്ലാതെ ചരിഞ്ഞൊക്കെ നടക്കുന്നവർക്ക് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട് അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ ഉണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷനാണ് കാൽക്കേനിയൽ സ്പെർ ഒരുപാട് പേര് ഇത് കേട്ടിട്ടുണ്ടായിരിക്കും നമ്മൾ എക്സ്ട്രയൊക്കെ നോക്കുമ്പോഴത്തേക്കും മുള്ളുപോലെ ഒരു സ്ട്രക്ചർ ഉപ്പൂറ്റിയുടെ താഴേട്ട് നമുക്ക് കാണാൻ പറ്റും അതെങ്ങനെയാ ഉണ്ടാവുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു നീർക്കെട്ട് നമ്മൾ ട്രീറ്റ് ചെയ്തില്ല നമ്മൾ കറക്റ്റായിട്ട് പരിഹരിച്ചില്ലായെന്നുണ്ടെന്നുണ്ടെങ്കിൽ മെല്ലെ നമ്മുടെ ഉപ്പൂച്ചയുടെ ബോൺ കാൽക്കിനൽ എന്ന് പറയും അതിനൊരു തേയ്മാനം സംഭവിക്കും തേയ്മാനത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ പോലെ സ്പെർ പോലെ ഒരു ബോണിങ്ങനെ ബോഡി ഗ്രോത്ത് രൂപപ്പെടും അതാണ് കാൽക്കിനൽ സ്പെർ അപ്പോൾ നമ്മൾ നിലത്ത് കാല് കുത്തുമ്പോഴൊക്കെ മുള്ളു കൊത്തുന്ന പോലത്തെ വേദനയായിരിക്കും നമുക്ക് കൂടുതലായിട്ടും ഉണ്ടാവുന്നത് പിന്നെ ചിലർക്കൊക്കെ യൂറിക് ആസിഡ് കൂടിയാലേ ബുദ്ധിമുട്ടുണ്ടാവുക നമ്മൾ ബ്ലഡിൽ യൂറിക് ആസിഡ് ലെവൽ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും കറക്റ്റാണോ എന്നുള്ളത് അപ്പം എങ്ങനെ പരിഹരിക്കാം ഇപ്പോൾ പ്ലാന്റർ ഫേഷ്യറ്റീസ് ആണെങ്കിലും കാൽക്കിനയിൽ ആണെങ്കിലും ഞാൻ ഈ പറയുന്ന മെത്തേഡ് വെച്ച് നമുക്കിത് വീട്ടിൽ തന്നെ പരിഹരിക്കാൻ സാധിക്കുന്നതാണ് അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ട് നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ് നിലത്ത് കാല് കുത്തുന്നതിന് മുമ്പായിട്ടൊന്ന് ബെഡിൽ ഇരുന്നുകൊണ്ട് തന്നെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കാല് ഇതിപ്പോൾ എൻ്റെ കാലാണെന്ന് വിചാരിക്കുക നന്നായിട്ട് ഫ്ലെക്സ് ചെയ്ത എക്സ്റ്റൻഷൻ ഫ്ലക്ഷൻ എക്സ്റ്റൻഷൻ ഒന്ന് നന്നായിട്ട് ചെയ്ത് കാലിനൊരു ജസ്റ്റ് ഒരു മസാജൊക്കെ നമ്മൾ കൊടുത്തിട്ട് നിലത്ത് കുത്തുവാണെങ്കിൽ അത്രയും വേദന നമുക്ക് വരില്ല കാരണം നമ്മൾ ഉറങ്ങി കിടക്കുമ്പോൾ റെസ്റ്റ് എടുക്കുന്ന സമയത്ത് ഈ ഫേഷ്യസ് നന്നായിട്ട് ചുരുങ്ങിയായിരിക്കും ഇരിക്കുന്നത് ബ്ലഡ് സർക്കുലേഷൻ ഒട്ടും ഉണ്ടാവില്ല അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോഴാണ് നമുക്ക് അത്രയും പെയിൻ വരുന്നത് നടന്നിടുന്നു തുടങ്ങി കഴിയുമ്പോഴത്തേക്കും സർക്കുലേഷൻ കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് വേദന കുറഞ്ഞു വരികയും ചെയ്യും അപ്പോൾ ഈ സ്ട്രെച്ച് ചെയ്തിട്ട് കാല് നിലത്ത് കുത്താൻ വേണ്ടി ശ്രമിക്കുക ഒരു കാര്യം പിന്നെ രണ്ടാമത് നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ഈസി ആയിട്ട് ഇതിപ്പോൾ ഞാനൊരു മൂന്ന് ടിപ്സ് പറയുന്നതിൽ നിങ്ങൾ രണ്ടെണ്ണം റെഗുലർ ആയിട്ട് ഒരു പതിനഞ്ച് ദിവസം ഫോളോ ചെയ്താലും മതിയോ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അതിനകത്ത് ഒരു ഐസ് മസാജാണ് അടുത്ത് ഞാൻ പറയുന്ന ടെക്നിക് അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാന്ന് വെച്ചിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് ബോട്ടിലെടുക്കുക വെള്ളം നിറച്ചതിന് ശേഷം നമ്മൾ ഫ്രീസറിൽ സൂക്ഷിക്കുക അപ്പോൾ ആ ഒരു ഐസെ ഒന്ന് കട്ട പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നിട്ട് അതിനെ നമ്മളൊന്ന് നിലത്തിട്ടിട്ട് ഈ കാല് നന്നായിട്ട് റോൾ ചെയ്ത് കൊടുക്കുക ഇത് ഫേ ഫേസ് ഷീറ്റീസ് അതായത് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അടുത്തൊരു ടെക്നിക്കാണ് ഓൾട്ടർനേറ്റീവ് ഹോട്ട് ആൻഡ് കോൾഡ് കംപ്രസ് എന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ബേസിൽ ചൂടുവെള്ളം ഒരു ബേസിൽ തണുത്ത വെള്ളം എടുക്കുക മാറി മാറി കാലിൽ മുക്കിയെടുക്കണം അതിന് വേണ്ടിയിട്ട് രണ്ട് മിനിറ്റ് ചൂടിൽ ഒരു മിനിറ്റ് തണുപ്പിൽ രണ്ട് മിനിറ്റ് ചൂടിൽ ഒരു മിനിറ്റ് തണുപ്പിൽ മാറി മുക്കിയെടുക്കാം അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് ചൂടി തന്നെ വെച്ചിരിക്കുക അഞ്ച് മിനിറ്റ് തണുപ്പിൽ വെച്ചിരിക്കുക ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതും ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും കാൽക്കിനിയൽ സ്പെറിനും ഇതൊരു നല്ലൊരു ഹോം റെമഡിയാണ് ഇനി നമുക്ക് വളരെ എഫക്റ്റീവ് ആയിട്ടൊരു മറ്റൊരു മെത്തേഡ് പറയാം അതിന് നമുക്ക് ഒറ്റ നാരങ്ങ എന്നാണ് അതിനെ പറയുന്നത് ഒരു മെത്തേഡാണ് ആയുർവേദ ട്രീറ്റ്മെൻറ്റിലൊക്കെ നമ്മൾ ചെയ്യുന്നൊരു മെത്തേഡാണ് അത് ഈസി ആയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ രീതിയിൽ ഞാൻ പറഞ്ഞു തരാം അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഒരു നാരങ്ങ മുറിച്ചെടുക്കുക ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞിട്ട് മലർത്തിയെടുക്കുക എന്നിട്ട് നമ്മൾ ഈ കിഴി കെട്ടുന്ന പോലെ ഒരു കോട്ടൺ കോറ തുണിയുണ്ടല്ലോ അതിനകത്ത് നമ്മൾ കെട്ടി ഉരുണ്ട ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുക്കുക അതിനെ നമ്മൾ നന്നായിട്ട് മുറിവെണ്ണ ഹീറ്റ് ചെയ്തിട്ട് നല്ല ചൂ ചൂടാക്കിയിട്ട് ഇത് മുക്കിയിട്ട് ഉപ്പൂച്ചിയിൽ എവിടെയാണോ നമുക്ക് വേദനയുള്ളത് ഫൂട്ട് മൊത്തത്തിൽ വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ പാദം മൊത്തം നമുക്ക് വയ്ക്കാം ഉപ്പൂച്ചിയിൽ നന്നായിട്ടൊന്ന് ഒപ്പി ഒപ്പി എടുക്കുക ജസ്റ്റ് ഇങ്ങനെ കിഴി നമ്മൾ കുത്തുന്ന പോലെ ഒന്ന് അടിച്ചടിച്ച് കൊടുക്കുവാണെങ്കിൽ ഇത് വളരെയധികം ഗുണം ചെയ്യും ഒരു പതിനാല് ദിവസം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ കാനിക്കൽ സ്പെറായാലും പ്ലാന്റർഫീസ് ആയാലും മാറുന്നതായിരിക്കും ചിലർക്ക് ഇതിത്രയും ചെയ്തിട്ട് നമുക്ക് ബുദ്ധിമുട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഉടനെ ഒരു എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി കാൽക്കുലിൻ സ്പെർ എങ്ങനെയാണ് കൂടുതലായിട്ടുണ്ടോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് ഫിസിയോതെറാപ്പി കാര്യങ്ങളൊക്കെ ചെയ്ത് പോകേണ്ടി വരും പിന്നെ ചെരുപ്പ് യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ പ്രഷർ ബാലൻസ് ചെയ്യാൻ വേണ്ടി സോൾസ് കിട്ടും അത് സോഫ്റ്റ് ആയിരിക്കും നല്ല അത് ഉപയോഗിക്കാം അല്ലെങ്കിൽ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പൽസ് തന്നെ നോക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക പിന്നെ ഹീൽസ് കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കുന്നത് കുറയ്ക്കുക ഹാർഡായിട്ടുള്ള ചെരുപ്പുകൾ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക പോസ്റ്റർ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടി ശ്രമിക്കുക എക്സസൈസും സ്ട്രെച്ചിങ്ങും കറക്റ്റായിട്ട് ഡെയിലി ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ് അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്